ഞാനേ പോവുകയാണേ. എല്ലാ സാധനവും ആക്കി വെച്ചിട്ടുണ്ട്. ചോറും കറിയും ചായക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോകട്ടെ, എനിക്കൊരു സമാധാനമില്ല. പോകും വരണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് നടക്കണേ. പെണ്ണുങ്ങൾ ഒരു ദിവസം കൂടി കുറച്ച് ദിവസം കൂടി വന്നതാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരമായി എന്ന് പറയാം. ഒരു മാസം കൂടി നിന്നതാണെങ്കിൽ ഇതിപ്പോ ഒരു ദിവസം വന്നു കൊണ്ട് ഒറ്റ പോക്ക് പോയില്ലേ. ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. എത്ര ആളെ ഞാൻ വിളിച്ച് അന്വേഷിക്കുന്നു.
നീ ധൈര്യമായിട്ട് പോയിട്ട് പോവാ. ഇപ്പൊ എനിക്ക് പഴയ മാതിരി ഒന്നുമില്ല, കുറച്ച് സമയമുണ്ട്. ഇപ്പൊ ചായയൊക്കെ വേണമെങ്കിൽ ഞാൻ എടുത്ത് കുടിക്കും. ആ നീ വിഷയാക്കണ്ട.
ഞാൻ എന്നാ പോകട്ടെ. ഇത്രയും നേരം ഓരോ പണി പണിയെടുത്ത് നിന്ന് നിന്ന് ക്ഷീണിച്ചു പോയി. മര്യാദക്കൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കാൻ ഇതിലാക്കിയിട്ടുണ്ട് രാവിലേക്കുള്ളത്. എന്നാ ശരി ടിൻസോട്ടാ, ശ്രദ്ധിക്കണേ. എന്നാ ശരി. ഒരു സമാധാനമില്ല, ജോലിക്ക് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സ് മുഴുവൻ ഇവിടെ. ഇല്ല, അച്ഛനിപ്പോ കുറച്ച് സുഖമായി. ഞാൻ എന്താ ബസ് കയറാൻ എത്തി. ആ ചായ എല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിക്കാന്നാ പറഞ്ഞത്. ബസ് വന്നോ? അത് നിർത്തില്ല.
എന്താ മീനാക്ഷി നീ ഇവിടെ നിൽക്കുന്നത്?
ആ കരുണേട്ടനാ. കരുണേട്ടാ, ഞാൻ നിങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തറിയോളേ, എനിക്ക് എവിടെയെങ്കിലും ഒരു പണിയാക്കി തരും.
നല്ലൊരു വീട്ടിൽ നിനക്ക് ജോലിയിലേക്ക് തന്ന് എന്നിട്ട് ഒരു ദിവസം പോയിട്ട് അവിടുത്തെ ആയിരം ഉറുപ്പ്യ വാങ്ങിയിട്ട് പിന്നെ പോയില്ലല്ലേ? എന്ത് പണിയായത്?
എൻ്റെ കരുണേട്ടാ, അതങ്ങനെ പറ്റിപ്പോയി. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് ഇനി എവിടെയെങ്കിലും ഒരു പണി ഉണ്ടാക്കി തരും കരുണേട്ടാ. ഒരു തൽക്കാലം എങ്ങനെ പിടിച്ചു നിൽക്കട്ടെ ഞാനൊന്ന്.
എനിക്ക് പണി വേണമെങ്കിൽ നീ തന്നെ പോവുക, നീ നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല.
അയ്യോ കരുണേട്ടാ, എന്നെ ചതിക്കല്ലേ. ചെറിയൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യും, ഞാൻ പോയിക്കോളാം. നിങ്ങൾ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി അവരോട്.
മീനാക്ഷി, നിന്റെ കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടില്ല. നീ പോകുക വരിക എന്തുവാണ് ചെയ്തോ, എനിക്ക് തിരക്കണ്ടേ.
വീടെത്താനായില്ലേ? അവരവിടെ ഉണ്ടോ എന്തോ? ഓ, അവിടെ എത്തുമ്പോ ഉള്ളൊരു വെങ്ങല്. മര്യാദക്ക് നിന്നതാണെങ്കിലോ.
സാറേ.
എന്താ ഇവിടെ ആരും കേട്ടോ?
അയ്യോ, അപ്പൊ ഇതല്ലേ വീട്? ഓ, കന്നഡ മാറ്റി ആളെ പെട്ടെന്ന് മനസ്സിലാവും. സാറേ, മീനാക്ഷി പറഞ്ഞൊരു പെണ്ണുങ്ങളിവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ സാറിന് കാല് സുഖമില്ലാതിരിക്കുന്നു, ഭാര്യ ജോലിക്ക് പോകുന്നു, അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരാളുടെ ഹെൽപ്പിന് വേണമെന്ന് പറഞ്ഞു. അവൾ ഒരു ദിവസം പണിക്ക് വന്നോന്നോ എന്താണ് ആയിരം രൂപ വാങ്ങി പിന്നെ വന്നില്ലാന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൈസ രണ്ടു ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് തിരിച്ചു തന്നേക്കാ പറഞ്ഞു. അവളുടെ ശമ്പളം മാത്രം എടുത്തിട്ട് ബാക്കി പൈസ തന്നു വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് പറഞ്ഞതാ സാറേ ഇങ്ങോട്ടേക്ക് വരെ. അതല്ല ഞാൻ വേറെ പണിക്ക് പോകുന്നിടത്ത് ഓടി വന്നതാ, അവിടെ അത്യാവശ്യമായിട്ട് ആള് വേണമെന്ന് പറഞ്ഞിട്ട്.
മീനാക്ഷി എന്ത് പണി ചെയ്ത് വരില്ലെങ്കിൽ വരില്ല എന്ന് പറയാ, അല്ലെങ്കിൽ വിളിച്ചായിട്ട് ഫോൺ എടുക്കുക, അതും എടുക്കുന്നില്ല.
മീനാക്ഷിയാ എന്റെ സാറേ, അവൾ ഒട്ടും വിശ്വസിച്ചൂടാ. അവൾക്ക് ഇതന്നെ പണി, എവിടെയെങ്കിലും പണിക്ക് പോകും, അവിടുന്ന് പൈസ കൂടുതലങ്ങ് വാങ്ങും, പിന്നെ ലീവ് എടുക്കും. ദാരിദ്ര്യമാണെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് വിട്ടുമാറലുമില്ല. ഭർത്താവോ മുഴു കള്ളു കുടിക്കാൻ അഞ്ചു പൈസ കുടുംബത്തിൽ കൊടുക്കൂല. എന്നാലെങ്കിലും ഇവിടെ പണിക്ക് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കണ്ടേ, അതൊട്ട് നിൽക്കൂല. ഞാൻ മൂന്നാലവിടെ പണിക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതന്നെയാണ് അവളുടെ സ്ഥിതി.
മീനാക്ഷി പറഞ്ഞിട്ട് വന്നു പറഞ്ഞിട്ടിപ്പോ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ എൻ്റെ ഭാര്യ തന്നെ വിളിച്ചു ചോദിക്കട്ടെ, നിങ്ങളുടെ ശമ്പളം എത്രയാ?
ശമ്പളമോ? ശമ്പളത്തിലൊക്കെ എന്തിരിക്കുന്നു സാറേ? നമുക്ക് മനുഷ്യ സ്നേഹമുള്ള വീട്ടിൽ പണിക്ക് വരണം, അത് മാത്രം ഒരു നിർബന്ധം എനിക്കുള്ളൂ. പിന്നെ ഇപ്പൊ എന്തായാലും ശമ്പളം വാങ്ങാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒരു പതിനഞ്ചായിരം റുപ്യ സാറ് തന്നാൽ മതി, എനിക്ക് സ്ഥിരമായിട്ട് പണി വേണം, അത് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. പിന്നെ അവള് പറഞ്ഞു സാറിന് സുഖമില്ലാന്നോ മൂന്ന് മാസത്തേക്ക് എന്തായാലും അവിടെ നിൽക്കണം എന്നൊക്കെയാണ് അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും ഞാനിവിടെ പണിക്ക് നിൽക്കും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഒരു നിർബന്ധമില്ല, മര്യാദയ്ക്ക് ഒരു ഭക്ഷണം എനിക്ക് വേണ്ട. എന്തിപ്പോ അത് രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നു, പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചാൽ കഴിച്ചില്ലെങ്കില്ല, രാത്രി വീട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ. ഭക്ഷണത്തിനോട് ഒരു താല്പര്യമില്ല എനിക്ക്.
ശമ്പളം പതിനഞ്ചായിരം, ഭക്ഷണം നിർബന്ധമില്ല. എന്തായാലും എൻ്റെ ഭാര്യനെ വിളിച്ചു ചോദിക്കട്ടെ.
സാറേ, ചേച്ചിനെ വിളിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ അന്ന് വന്ന് പണി പിന്നെ ഞാൻ പണിയെടുക്കാം സാറേ, സാറ് കണ്ടാൽ മതി ഞാൻ എത്ര നന്നായിട്ട് അവിടെ ഓരോ പണികളും ചെയ്യണമെന്നുള്ളത്. എന്നിട്ട് ചേച്ചി വന്ന് സാറ് പറഞ്ഞു കൊടുക്കണം. അതാണ് അതിന്റെ. എവിടെ പോകുമ്പോഴും ഞാൻ അങ്ങനെയാ, ജോലിക്കാരുടെ വീട്ടിൽ മാത്രമേ പണിക്ക് പോവുള്ളൂ. അവിടെ ചിലപ്പോൾ അമ്മൂമ്മമാരോ അച്ഛച്ചന്മാരോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ പോയി പണി എടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് പറഞ്ഞു കൊടുക്കും, വീട്ടുകാർ ജോലി കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു കൊടുക്കും, എന്ത് നന്നായിട്ടാ വന്നവർ പണിയെടുത്തിരിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ സാറ് ഇപ്പൊ ഭാര്യ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കണം, എൻ്റെ ഓരോ പണി സാറ് കണ്ട് മനസ്സിലാക്കണം.
എന്തായാലും നീ ഇത് കേറ്, വീടൊക്കെ അടിച്ചു വെക്കുന്നത് വൃത്തിയാക്കി, അവിടേക്ക് രണ്ടും സമയം കിട്ടുന്നില്ല.
ആ അതന്നെ.
ഇവിടെ അതേ സൗണ്ടാണ് മീനാക്ഷിക്ക്. ഇവിടെ അനിയത്തി കാട്ടിയായിരിക്കുമോ?
ഓ, മീനിന്റെ നല്ല മണം. ആ സാറ് പുറത്തല്ലേ? ഞാനാണെങ്കിൽ മീൻ കഴിച്ചിട്ട് കുറേ ആയി. ഓ, മീൻ വെച്ചത് മൂന്നെണ്ണേ ഉള്ളൂ. സാറിന് മാത്രം വെച്ചായിരിക്കാം. ഓ, നല്ല മുളകിട്ട മീൻകറി, ഇതന്നെയാണ് എനിക്ക് വേണ്ടത്. ചോറുണ്ടോ? ഓ, ചോറ് ആദ്യം ഞാൻ കഴിക്കട്ടെ. ഇന്ന് പണിക്കാരൊന്നും വരുന്നവരറിയില്ല, എല്ലാം വെച്ചൊരുക്കിയിട്ട് പോയതായിരിക്കും. മൂന്ന് മീനല്ലേ ഉള്ളൂ. ആ പെണ്ണുങ്ങൾ കുറച്ച് കൂടുതൽ പൊരിച്ചാ പോരെ? ഞാനങ്ങ് രണ്ടെണ്ണം കൊടുക്കട്ടെ, ആ സാറിന് ഒരെണ്ണം കൊടുക്കാം. അവരെന്തായാലും കണ്ടിട്ടുണ്ടാവില്ലല്ലോ മീൻ പൊരിച്ചതൊന്നും. ആ പെണ്ണുങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് പോയത് എത്ര എണ്ണം ഉണ്ടെന്ന് മൂപ്പർക്ക് അറിയില്ലല്ലോ. കുറച്ച് മുളകിട്ട കറി അങ്ങ് എടുക്കട്ടെ. അടിപൊളി കറിയും. ഇവിടെ ഇരുന്ന് കഴിക്കട്ടെ ആദ്യം. വിശന്നിട്ട് മനുഷ്യന് കണ്ണ് കാണുന്നില്ല. ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കള്ളത്തരം പറഞ്ഞതാ കഴിച്ചു കഴിച്ചു എന്ന്. ആ സാറ് കാൽ ചൂര അത്രയും കൂടെ എന്തായാലും നടന്നു വരില്ല. വാലടച്ചു വെച്ചിട്ടുണ്ട്. മനുഷ്യന് ഏറ്റവും വേണ്ടത് ഭക്ഷണം തന്നെ. ഭക്ഷണം ഇല്ലെങ്കിൽ മനുഷ്യൻ എന്തിനു? സാറേ, ചോറ് കഴിക്കുന്നില്ലേ? വിളമ്പട്ടെ?
എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മതിട്ടോ. നിങ്ങളെ നിങ്ങൾ കഴിച്ചോ?
അയ്യോ, എനിക്കിപ്പോ വേണ്ട സാറേ. സാറ് കഴിക്കാണ്ട് എങ്ങനെ ഞാൻ കഴിക്കുക? എനിക്ക് ഞങ്ങൾ വിശപ്പേ ഇല്ല. ഞാൻ വന്നെന്ന് തന്നെ പറഞ്ഞില്ലേ, വന്നത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു, അതോടെ എനിക്ക് എന്റെ വിശപ്പേ പോയി. നീ പോകുമ്പോ വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം. സാറിനിപ്പോ വേണ്ട,
ശരി, ചോറെടുത്തേ ആ ടേബിളിൽ മേലെ കൊണ്ട് വെക്ക്, ഞാൻ കഴിച്ചോളാം.
ഞാൻ വിളമ്പി ടേബിളിൽ മേലെ വെക്കാം സാറേ. സാറ് കഴിച്ചോളൂ. പാവാ ചേച്ചി രാവിലെ ഒന്നും അടിച്ചു വാരിയിട്ടില്ല തോന്നുന്നു. അതിന് സമയം കിട്ടില്ല, അവർ ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുള്ള കാരണമാണല്ലോ നമുക്ക് ഈ പണി കിട്ടുന്നത്. സാറ് ഇവിടെ ഇരിക്കുക, ചായ എടുക്കട്ടെ സാറേ. സമയം ഇപ്പൊ നാലരയായി. പിന്നെ ഞാൻ അഞ്ചരയാകുമ്പോ പോകുവേ. അഞ്ചരക്ക് പോയ ഏഴരയാവും അവിടെ എത്തുമ്പോ.
ഞാനിപ്പോ സുഖമില്ല, ഇപ്പൊ ചായ കുടിക്കുന്നില്ല. ആപ്പിളോ മുന്തിരിയോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും, അതും കൂടെ എടുത്തു തന്നാൽ മതി.
ആ, അതെടുത്ത് തരാം.
നല്ല പഴങ്ങൾ. നിങ്ങളുടെ പേരെന്താ?
ആ, എൻ്റെ പേര് മി മഞ്ജുലാക്ഷി. ശരി സാറേ, എടുത്തിട്ട് വരാം. മുന്തിരിയും ആപ്പിളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതാണേ ഞാൻ തെരഞ്ഞു പിടിച്ച് വീണ്ടും ഇവിടെ തന്നെ പണിക്ക് വന്നത്. ഒരെണ്ണം കൊടുക്കാം. കണ്ടുപിടിച്ചാലേ ഞാൻ മീനാക്ഷിയാണെന്ന് മനസ്സിലാവും അയാൾക്ക്. ഞാൻ തീറ്റ കൊണ്ട് കഴിഞ്ഞ അപ്പോൾ ഒന്ന് കൊണ്ടുപോകാം. ഇത്രയും കൊടുത്തമ്മ ഇയാൾക്ക്. മതി, മതിയോ? എന്താ സാറേ, ഇനി എന്തെങ്കിലും വേണോ സാറേ?
അവിടെ പഴം ആപ്പിളും ഉണ്ടാവും, എടുത്ത് കഴിച്ചോട്ടോ.
അയ്യോ, ആ ആപ്പിളൊക്കെ ഞാനെടുത്ത് തിന്നുവാ. അത് പണിക്ക് വന്ന ആൾക്കാര്. വേണ്ട സാറേ, പഴവും ആപ്പിളൊന്നും കഴിച്ചൊരു ശീലവും ഇല്ല. ആപ്പിളൊന്നും കഴിച്ച എപ്പോഴും ഏതോ ഒരു കാലം അതൊക്കെ മറന്നുപോയി. എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ എനിക്കൊന്നും വേണ്ട സാറേ, ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കുക പോകുമ്പോ അത് മാത്രം മതി. സാറിന് ചായ വേണ്ടല്ലോ?
എനിക്ക് വേണ്ട.
ആ എന്നാ ആയിക്കോട്ടെ, കൊണ്ടുപോകട്ടെ. എൻ്റെ ഏട്ടനവിടെ ഒന്നും ഇല്ലാണ്ടിരിക്കും. വെറും ചായ ആർക്ക് വേണം? ഞാൻ രണ്ടു ഓംലേറ്റ് എന്തായാലും എനിക്ക് അത്ര ദൂരെ എത്തണേ. മുട്ടൻ്റെ മണം വരുമായിരിക്കും. അവര് പുറത്തല്ലേ ഇരിക്കുന്നു. വെറും ചായയും കുടിച്ചിട്ട് ഇത്ര ദൂരെ പോയാലേ എനിക്ക് വിശക്കം. വീട്ടിൽ പോയി ചോറും വേണ്ട, അങ്ങനെ കിടക്കാലോ. രണ്ട് ബ്രെഡ്. ഓ സമയമായില്ലപ്പാ. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി പോകുമ്പോഴേക്കും ആറ് മണിയാവോ? കഴിക്കാണ്ട് പോകായിരുന്നു, പക്ഷെ മനസ്സ് വരുന്നില്ല. കിട്ടുമ്പോഴേ കിട്ടുള്ളേ. അവര് വന്നാ നോക്കില്ലേ, അങ്ങനെ എടുത്ത് തിന്നാൻ പറ്റുമോ? അത് മര്യാദയാണോ? രണ്ടെണ്ണം മതി. മുട്ടൻ്റെ മണം വരുമായിരിക്കും. ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളെ പോലെ കണ്ടുപിടിക്കില്ലേ? ആണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ മിണ്ടാതിരിക്കും, പെണ്ണുങ്ങളാണെങ്കിൽ കണ്ടുപിടിക്കാൻ മിടുക്കത്തികളാ. ആ സ്ത്രീ ഇവിടെ ഇല്ലാത്ത നന്നായി. ഞാൻ അത് കഴിച്ചും കണ്ട് ഒറ്റ ഓട്ടം ഓടട്ടെ. അന്നേരം ആയിരം ഉറുപ്പ്യ വേണ്ട, ആയിരമായിട്ട് ചോദിക്കണ്ട, അതന്ന് വന്നിട്ട് ചോദിച്ചത്. ഞാൻ അതേപോലത്തെ ഞാൻ ചെയ്താ ശരിയാവില്ല, ഒരു അഞ്ഞൂറ് ചോദിക്കാം. കവറിലാക്കിയല്ലേ പോകുമ്പോൾ കൊണ്ടുപോകും, അവിടെ പോയി കഴിക്കാന്ന് പറഞ്ഞിട്ട്.
സാറേ ഞാൻ പോകുകയാണേ, ഒരു അഞ്ഞൂറ് രൂപ തരുമോ?
അഞ്ഞൂറ് റുപ്യ ഒന്നുമില്ലേ? നീ വന്ന് നാളെ വന്നോ, എന്നിട്ട് പൈസ വാങ്ങിക്കോ. മീനാക്ഷി ആയിരം റുപ്യ വാങ്ങിയിട്ട് ഒരു പോക്ക് പോയതാ.
അയ്യോ, മീനാക്ഷിനെ പോലെയല്ല സാറേ ഞാന്. മീനാക്ഷിന്റെ സ്വഭാവം കാരണം മറ്റുള്ളവന് വിശ്വാസം ഇല്ലാണ്ടായി അവിടെ ഇവിടെ പണിക്ക് പോയാലും. സാറേ ഞാൻ കണ്ടത് രാവിലെ വന്ന് തുടങ്ങിയ പണിയാ, ഒരു ഗ്ലാസ് വെള്ളം പോലും മര്യാദയ്ക്ക് കുടിച്ചില്ല. ഇപ്പോഴാ പോകുമ്പോൾ ചായ ചായ വെച്ച് കുടിക്കാൻ പറഞ്ഞാൽ അതിനൊട്ട് ടൈമിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് കുടിച്ചിട്ട് ഞാൻ ഓടാൻ നിൽക്കുക.
ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുത്തിട്ട് പോയിക്കോടെ. അപ്പൊ അന്ന് ഇത്ര തിരക്കെന്തിനാ?
അതല്ല സാറേ, ഈ തിന്നാനും കുടിക്കാനും ചായയിലൊക്കെ എന്തിരിക്കുന്നു? ഞാൻ വന്നതും തന്നെ പറഞ്ഞില്ല എനിക്ക് ഭക്ഷണത്തിനോടൊന്നും ഒട്ടും താല്പര്യമില്ല എന്നുള്ളത്. വെള്ളം എടുത്ത് കുടിച്ചു എനിക്ക് അതും മതി. ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടിയ നാളേക്ക് എന്തെങ്കിലും സാരിയോ സാധനങ്ങളോ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊടുത്ത് വരാലോ എന്ന് പറഞ്ഞിട്ടാണ്. ആ സാരമില്ല, എന്നാ ഞാൻ വരട്ടെ, ഞാൻ രാവിലെ നേരത്തെ വരാം. ചേച്ചി വന്നാ പറയണേ സാറേ, അത്രയും പണി ഞാൻ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം പോലും ഇത്ര നേരമായിട്ട് ഇവിടുന്ന് കുടിച്ചിട്ടുമില്ല. അയ്യോ ഞാൻ ചെറുത്തരം പറയാൻ വിചാരിക്കണ്ടേ, ഞാൻ എവിടെ പോയാലും അങ്ങനെയാണ്. എന്നാ ശരി.
ഇവിടെ അടിച്ചു പോയ തുടക്കുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ വേറൊരു പണി ഇവിടെ ചെയ്തിട്ടില്ലല്ലോ. എന്തായാലും ശമ്പളം വാങ്ങിയിട്ടില്ലല്ലോ. നാളെ വരികയായിരിക്കും.
ഏട്ടത് ആപ്പിളെ ഇതൊന്നത്തെ ഇപ്പൊ എന്തെടുക്കുക? ഇതാ ഇത്
ഇത് കുറച്ച് കൂടുതലുണ്ട്, അഞ്ഞൂറിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഒരു അഞ്ഞൂറാണ് കേട്ടോ.
ആ എന്നാ ശരിയേ, ശരി.